കുറച്ച് നാളുകൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ യൂട്യൂബർമാർ തമ്മിൽ പൊരിഞ്ഞ അടിയായിരുന്നു. പൊരിഞ്ഞ അടി എന്ന് വെച്ചാൽ അന്യായ അടിയായിരുന്നു. അതായത് ഏഹ്, ബാക്കിയുള്ള എല്ലാ യൂട്യൂബേഴ്സിനും ചിരിക്കാനുള്ളൊരു വകയായിരുന്നു ഈ യൂട്യൂബർമാർ തമ്മിൽ ഉള്ള അടി എന്ന് പറയുന്നത്. അതായത് ഫുഡ് ബ്ലോഗ് നടത്തിയിരുന്ന യൂട്യൂബർമാർ തമ്മിലായിരുന്നു പൊരിഞ്ഞ അടി നടന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കേരളത്തിൽ ഇടയ്ക്ക് ഇത്തരത്തിലുള്ള അടിയൊക്കെ നടന്നിട്ടുണ്ട്. പല യൂട്യൂബർമാരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും, ചെളിവാരി എറിയും, നീ അങ്ങനെയല്ലേടാ, നീ ഇങ്ങനെയല്ലേടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൂടുതലും പണ്ട് കുറേ അടി നടന്നത് നമ്മുടെ യൂട്യൂബിൽ എന്തിൻ്റെയാണെന്നറിയാം? ഈ ബ്യൂട്ടി ടിപ്സ് പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് ഗ്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ, വാട്സപ്പ് ഗ്രൂപ്പ്. അത് ഈ ഗ്രൂ എന്താ പറയുക, നമ്മുടെ യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ വാട്സപ്പ് വോയിസ് ലീക്കായി, ഇവരുടെ വാട്സപ്പ് വോയിസ് ലീക്കായി, അവൾ അങ്ങനെയാ ചെയ്യുന്നത്, അവൾ ഇങ്ങനെയാ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞിട്ട് അന്യായ അടിയായിരുന്നു അല്ലേ? ആ സെയിം കാര്യം ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. ഒരു ഫ്- രണ്ട് ഫുഡ് ബ്ലോഗർമാർ തമ്മിലുള്ള അടി. ആ അടിക്ക് തിരി കൊളുത്തിയത് ഒരു കിളവനുമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു കിളവനാണ് ഈ അടിയുടെ മെയിൻ റീസൺ എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വന്തമായിട്ട് അഭിപ്രായം കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ കേരളത്തിൽ നോക്കുവാണെങ്കിൽ നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടലുകൾ വളരെ ചുരുക്കമാണ്. വളരെ ചുരുക്കം ഹോട്ടലുകളിൽ മാത്രമേ ഉള്ളൂ നല്ല രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും കിട്ടുന്നുള്ളൂ. ഇപ്പം ഞങ്ങൾ മോനെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന സമയത്ത്, ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് കോട്ടയത്തൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ വളരെ മോശമായിട്ടുള്ള ഫുഡാണ് നമുക്ക് ഹോ പലപ്പോഴും കോട്ടയത്ത് നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ ഒരു ഹോട്ടലിൽ ഞങ്ങൾ കയറി, വലിയ ഹോട്ടലായിരുന്നു. അപ്പം ഏഹ്, കൊച്ചു ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞാൽ പന്ന ഫുഡായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു വലിയ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ, പേരൊന്നും ഞാൻ പറയുന്നില്ല, വലിയൊരു ഹോട്ടലാണ്. ഞങ്ങൾ കയറി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചപ്പോൾ ആദ്യമേ ഞാൻ എൻ്റെ കൂട്ടുകാരനും കൂടെ ബിരിയാണി ഓർഡർ ചെയ്തു. ആ, എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫാണെങ്കിൽ പൊറോട്ടയും ബീഫ് കറിയും ഓർഡർ ചെയ്തു. എൻ്റെ വൈഫ് സദ്യയായിരുന്നു ഓർഡർ ചെയ്തത്, സാധാ ഊണ് ഓർഡർ ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ മൂന്ന് കൂട്ടം വായി വെക്കാൻ കൊള്ളൂലായിരുന്നു. മൂന്ന് കൂട്ടം ഒരു കാശും കർമ്മത്തിനും കൊള്ളത്തില്ലായിരുന്നു. അതായത് ഉം, എന്തോ ആർക്കോ വേണ്ടി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന പോലെയായിരുന്നു ഞങ്ങൾക്ക് ആ ഫുഡ് കഴിച്ചപ്പോൾ തോന്നിയത്. അപ്പോൾ നമുക്ക് വളരെ ജെനുവിനായിട്ട് ഈ ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കാണുമ്പം അതിൽ വളരെ ജെനുവിനായിട്ട് ഫുഡ് ബ്ലോഗ് ചെയ്യുന്ന വീഡിയോ ആൾക്കാർ വളരെ കുറവാണ്. മിക്ക ഫുഡ് ബ്ലോഗർമാരും പൈസ മേടിച്ച് തന്നെയാണ് വ്ളോഗ് ചെയ്യുന്നത്. ഈ പ്രൊമോഷൻ വീഡിയോ ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ കൊളാബ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എന്ത് തന്നെ ആണെങ്കിലും ശരി, ഈ യൂട്യൂബർമാർ വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് മിക്കവരും പൈസ മേടിച്ച് തന്നെയാണ് ഈ കൊളാബ് ചെയ്യുന്നത്. വളരെ ചുരുക്കം പേര് മാത്രമേ ഉള്ളൂ പൈസ മേടിക്കാൻ. ചിലപ്പോൾ അവർ തരുന്ന പ്രൊഡക്റ്റ് മേടിച്ച് ആ, അതിൻ്റെ റിവ്യൂ പറയുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ആ, പൈസ ഒന്നും മേടിക്കാതെ വെറുതെ അവർക്ക് വേണ്ടി ഫ്രീ ആയിട്ട് കൊളാബ് ചെയ്തു കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ ഉള്ള ആൾക്കാർക്കൊന്നും ചില സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സൊക്കെ വളരെ കുറവായിരിക്കും. എന്നാൽ ഈ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവർ പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ചെയ്യുന്ന വീഡിയോസിന് നമ്മൾ അത്രയും ഉള്ള ഒരു ജെനുവിനിറ്റി, നമ്മൾ അല്ലെങ്കിൽ അത്രയും ഉള്ള ഒരു ആത്മാർത്ഥത അവരിൽ നിന്നും പ്രതീക്ഷിച്ചാൽ മതി. അതല്ലാതെ പ്രത്യേകിച്ച് അവരിൽ നിന്നും പ്രത്യേകിച്ച് ഒരു ആത്മാർത്ഥത നമുക്ക് കിട്ടും നമ്മൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. അപ്പോൾ തിരുവനന്തപുരത്ത് ബോളി പായസം എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. ഞാൻ കഴിക്കണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്നൊരു സംഭവമാണ്. ഞാനാണെങ്കിൽ പണ്ട് നാഗർകോവിൽ ഒരു കല്യാണത്തിന് പോയപ്പോഴാണ് ആദ്യമായിട്ട് ഈ ബോളിയും അടപ്പായസം അന്ന് അവിടെ വെച്ച് കഴിക്കുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പായസമാണ്, കല്യാണത്തിന് ഞാൻ കഴിച്ചതാണ്. പിന്നെ കൊല്ലത്ത് പലയിടത്തുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതുവരെ അത് കഴിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഒരുപാട് തവണ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നും ഞങ്ങൾക്ക് കഴിക്കാൻ ഭാഗ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ തിരുവനന്തപുരത്ത് ബോളിയും പായസം, നെയ് ബോളിയും പായസവും, അതായത് നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടുന്ന ഒരു കടയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഫുഡ് ബ്ലോഗർ, ട്രിവാൻഡ്രത്തുള്ള ഒരു ഫുഡ് ബ്ലോഗർ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് മറ്റൊരു യൂട്യൂബർ അവിടെ പോയി ഫുഡ് കഴിച്ചു. അപ്പോൾ അവർക്കാണെങ്കിൽ അവിടുത്തെ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല, അതിൻ്റെ ക്വാണ്ടിറ്റി ഒന്നും വളരെ കറക്റ്റായിട്ട് അവർ പറഞ്ഞ രീതിയിലുള്ള ക്വാണ്ടിറ്റി ഒന്നും അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ ഒരു റിയാക്ഷൻ വീഡിയോ, അവരുടെ ആ ഒരു ഇത് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങളൊരു യൂട്യൂബറുടെ വീഡിയോ കണ്ടിട്ട് വന്ന് കഴിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു വ്ളോഗ് ചെയ്തു. അത് നോർമലാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും ആണെങ്കിൽ ഒരു സാധനം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് അഭിപ്രായമുണ്ട്, അത് പറയാനായിട്ടുള്ള അഭിപ്രായമുണ്ട്. അതിപ്പം ഒരു എന്താ പറയുന്നത്, പല ഷാറുഖ് ഖാൻ സിനിമ പരസ്യത്തിൽ അഭിനയിക്കുന്നുണ്ട്, നമ്മുടെ എന്താ പറയുന്നത് ദുൽഖർ സൽമാൻ, ടോവിനോ തോമസ്, അങ്ങനെ ഒരുപാട് പേര്, ഉണ്ണി മുകുന്ദൻ, ഇങ്ങനെ ഒരുപാട് പേര് പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൃഷ, നയൻതാര, ഐശ്വര്യ റായ്, അങ്ങനെ ഒരുപാട് പേര് പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നുണ്ടല്ലേ. നമ്മളൊക്കെ ഇവരുടെ പരസ്യങ്ങൾ കണ്ടിട്ടാണ് ഈ പ്രോഡക്റ്റ് നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പലരും പോയിട്ട് പല പ്രോഡക്റ്റും മേടിക്കുന്നത്. പക്ഷേ അത് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്കത് ഓക്കെ ആവത്തില്ല, നമുക്കത് സ്യൂട്ട് ആകില്ല. നമ്മളന്നേരം ആണെങ്കിൽ അത് ശരിയല്ല, അത് മോശമാണെന്ന് നമ്മൾ പറയാറുണ്ട്. എന്ന് വെച്ചിട്ട് ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും ഒക്കെ വന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് ആ നീ ഇങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങളുടെ പരസ്യത്തിനെതിരെ നിങ്ങൾ സംസാരിച്ചില്ലേ, നിങ്ങൾ എന്തിനാ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചിട്ട് വഴക്കുണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. ഇപ്പം ഇവർ പെയ്ഡ് പ്രൊമോഷൻ ചെയ്തു, ഓക്കെ, ഇവർ ആ ഒരു പൈസ മേടിച്ച് ഇവർ ചെയ്തു, അത് അവരെ വിട്ട് കളയണമായിരുന്നു. ഇവർ മറ്റേ യൂട്യൂബർ വന്ന് അവരുടെ അഭിപ്രായമാണ് പറഞ്ഞത്. ഇതിനിടയിൽ കൂടെ ഒരു കിളവൻ അങ്ങോട്ട് നുഴഞ്ഞു കയറിയിട്ട് ഈ രണ്ട് വ്ളോഗർമാരെയും കൂടി അങ്ങോട്ടങ്ങ് തമ്മി തല്ലിക്കുകയാണ് ഉണ്ടായത്. അത് കാരണം എന്താ, ഇപ്പം വലിയൊരു പൊട്ടിത്തെറി യൂട്യൂബിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നീ അങ്ങനെയല്ലേ, നീ അത്രയും രൂപ മേടിച്ചിട്ടില്ലേ അത് ചെയ്തത്, നീ ഇത്രയും രൂപ മേടിച്ചിട്ടില്ലേ ഇത് ചെയ്തതെന്ന് പറഞ്ഞ് തമ്മി തമ്മി അങ്ങോട്ട് ചെളിവാരി പറഞ്ഞിട്ട് തമ്മി തല്ല് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ആവശ്യമില്ല. കാരണം ഒരു യൂട്യൂബർ പൈസ മേടിച്ച് അയാളുടെ അഭിപ്രായം, അവർ പറഞ്ഞ രീതിയിലുള്ള ഒരു അഭിപ്രായം അയാൾ പറഞ്ഞു. അവിടെ കഴിക്കാൻ പോയ ഒരു യൂട്യൂബർ അവർ പൈസ ഒന്നും മേടിക്കാതെ അവർ കഴിക്കാൻ ചെന്നു. കഴിക്കാൻ ചെന്നപ്പോൾ അവർക്കുണ്ടായ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു അഭിപ്രായം അവർ രേഖപ്പെടുത്തി. അപ്പോൾ ഇതിനു മുമ്പ് ഇവർ ചെയ്ത പെയ്ഡ് പ്രൊമോഷൻ അങ്ങനെയല്ലേ ചെയ്തേ എന്ന് പറഞ്ഞിട്ട് വേറൊരു കിളവൻ ഇതിനൊക്കെ കൂടെ, അതായത് ഈ ആദ്യം ഫുഡ് ബ്ലോഗ് ചെയ്ത വ്യക്തിയുടെ ഒരു സുഹൃത്താണ്, അങ്ങേര് വന്നിട്ട് ഇതിനിടയിൽ കൂടെ കയറിയിട്ട് അങ്ങോട്ട് മൊത്തത്തിൽ കലക്കി മറിച്ച് അങ്ങോട്ട് കയ്യിലോട്ട് കൊടുത്തു. ഇതേ ഇപ്പം തമ്മി തല്ല് ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവർ ഫ്രീ ആവുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇവരൊക്കെ ആണെങ്കിലും ഒന്നിച്ച് ആവുമെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇപ്പം നന്നായിട്ട് തമ്മി തല്ലുന്നുണ്ട്. ഈ യൂട്യൂബർ ആരാണെന്നൊക്കെ നിങ്ങളൊന്ന് കണ്ടുപിടിച്ചോ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.